ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ ഞാൻ വീണ്ടും വന്നിട്ടുള്ളത് നമ്മുടെ സ്റ്റാമിന സേവർ ആയിട്ടാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നോമ്പിന്റെ ടൈമിലായിരുന്നു. അപ്പം അതിൽ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഇതാ നോമ്പല്ലേ, നോമ്പ് കഴിഞ്ഞിട്ട് മേടിക്കാന്നൊക്കെ. ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട്. അതൊക്കെ വിറ്റ് കഴിഞ്ഞ് അടുത്ത ബോക്സസ് ആണ് നമുക്ക് ഇപ്പൊ വന്നിട്ടുള്ളത്. സോ വാങ്ങിയവർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും ഇത് മേടിക്കാവുന്നതാണ്.
ദുബായിലാണുള്ളത്. സ്റ്റാമിന സേവർ പ്രോഡക്റ്റ് ഉണ്ട്. ഇത് എന്തിനുള്ള പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. മെയിനായിട്ട് സെക്ഷൽ പെർഫോമൻസ് ബൂസ്റ്റപ്പ് ചെയ്യാനുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഇതിപ്പോ വേൾഡ് വൈഡ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഈ ഒരു സൈഡ് എഫക്റ്റ് ഒന്നുമില്ലാത്ത ഈ ഒരു ഹെർബൽ പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ മെസ്സേജ് ത്രൂ അതല്ലെങ്കിൽ കോൾ ത്രൂ ബന്ധപ്പെടാം. നിങ്ങൾ നാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും, നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു ഓപ്ഷൻ ആയിരിക്കും സ്റ്റാമിന സേവർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനോ വല്ലതിനും പറ്റിയ ബെസ്റ്റ് പ്രോഡക്റ്റ് ആണ്.
നാട്ടിലെ കസ്റ്റമറൊക്കെ ഞമ്മളത് ഹാപ്പിയാണ്. അപ്പൊ ദുബായിലൊരു പരാതി ഉണ്ട്, കസ്റ്റമർക്ക് പ്രൊഡക്റ്റ് കിട്ടണില്ല എന്നുള്ളൊരു പരാതി. അപ്പൊ തീർക്കാൻ വേണ്ടിട്ട് നേരിട്ട് ദുബായിൽ എത്തിയിട്ട് നമ്മള്. അപ്പൊ അതെ, നമ്മളെ സ്റ്റാമിന വർദ്ധിപ്പിക്കാൻ, നമ്മളെ സെക്ഷൽ ഇമ്പ്രൂവ്മെന്റിന് വേണ്ടിയിട്ടും, പിന്നെ അതേപോലെ ഇപ്പൊ നോമ്പാണല്ലോ വരുന്നത്, അത്താഴത്തിന് നീക്കുമ്പോ ഇതൊരു ഗ്ലാസ് കുടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലോ അത് തുറക്കണ വരെ ആ എനർജിയോട് കൂടിയിട്ട് നമുക്ക് നിൽക്കാൻ കഴിയും. മൊത്തത്തിൽ നമ്മളെ സ്റ്റാമിന വർദ്ധിപ്പിക്കുക.
ഇങ്ങോട്ട് വരും എല്ലാം.
നൂറ് ശതമാനം.
എവിടെ നോക്കിയാലും സ്റ്റാമിന സേവറാണ്. ഇപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, നമ്മുടെ കേരളത്തിലെ പെണ്ണുങ്ങൾക്കൊന്നും അങ്ങോട്ട് മതിയാവണില്ല എന്ന് തോന്നുന്നുണ്ടല്ലേ? കാരണം നമ്മുടെ കേരളത്തിലെ ആണുങ്ങൾ അത്രയും മോശമാണോ? അത് നമ്മൾ ഈ പെണ്ണുങ്ങൾ പറയണത് മാത്രമേ കേൾക്കുന്നുള്ളൂ, അതുകൊണ്ടാട്ടോ പറയണത്. അത്രക്ക് മോശമാണോ? ഇത്രയും കാ നൂറ്റാണ്ടുകളായിട്ട് നമ്മുടെ കേരളത്തിലെ ആണുങ്ങൾ അത്രക്ക് പോയോ, കയ്യിൽ നിന്ന് പോയോ? അല്ല, ചിന്തിക്കേണ്ടിണ്ടേ. പെട്ടെന്ന് ഒരു സ്റ്റാമിന സേവർ വരുന്നു, പെണ്ണുങ്ങളെല്ലാം കൂടെ അതങ്ങ് എടുത്തിട്ട് സംസാരിക്കുന്നു. ചിന്തിച്ച് നോക്കണം. നമ്മുടെ ഒരു ചിന്തിച്ചാൽ ഭയങ്കര സങ്കടമൊക്കെ വരും കേട്ടോ. നമ്മുടെ നാട്ടിലെ ആണുങ്ങൾ അത്രയ്ക്ക് അങ്ങോട്ട് അധപതിച്ചു പോയോ? ആർക്കും പറ്റുന്നില്ലേ? നമ്മുടെ കേരളത്തിലെ ആണുങ്ങളെല്ലാം പോയോ? അല്ല, ചിന്തിക്കേണ്ടിണ്ട്. പോയിട്ടുണ്ടാവാനാ ചാൻസ് അല്ലേ? അല്ല, ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ പറ. ഈ പെണ്ണുങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് ഞാൻ ഞാനൊന്നും പറയുന്നത് ഇനി ഞാൻ എന്തേലും പറഞ്ഞിട്ട് ഇവരെ പറഞ്ഞു അത് പറഞ്ഞു എന്ന് പറയരുത് കേട്ടോ. ചിന്തിച്ചു കഴിഞ്ഞാൽ പോയി.